നൂറും പാലും നടത്തുന്നത് എന്തിനാണ്, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സർപ്പ ദൈവങ്ങളുടെ പ്രീതി നേടി ദോഷങ്ങൾ അകലാനും അനുഗ്രഹം നേടാനുമാണ് ഈ വഴിപാടുകൾ കഴിക്കുന്നത്. സർപ്പക്കാവുകളിലും മണ്ണാറശാല, വെട്ടിക്കോട്, പാമ്പിൻമേക്കാട് തുടങ്ങിയ പ്രശസ്ത നാഗക്ഷേത്രങ്ങളിലുമുൾപ്പെടെ നൂറും പാലും ചെയ്യാറുണ്ട്. വിവിധതരം സർപ്പദോഷങ്ങൾ, രാഹുദോഷം, കാളസർപ്പയോഗം എന്നിവയിൽ നിന്ന് മോചനം നേടാനായിട്ടാണ് പ്രധാനമായിട്ടും നൂറും പാലും നടത്തപ്പെടുന്നത്. സർപ്പ ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സർപ്പദോഷങ്ങളുടെയും രാഹുദോഷങ്ങളുടെയും തീവ്രത കുറഞ്ഞ് ആശ്വാസമുണ്ടാകും. സർപ്പക്കാവുകളിൽ ആണെങ്കിലും ക്ഷേത്രങ്ങളിലാണെങ്കിലും നൂറും പാലും നടത്തുന്നത് കുടുംബത്തിലും അംഗങ്ങൾക്കും സന്തതി പരമ്പരകൾക്കും ഐശ്വര്യവും സമൃദ്ധിയും ആരോഗ്യവും സംരക്ഷണവും പ്രദാനം ചെയ്യും. പാലിനൊപ്പം കരിക്കും കവുങ്ങിൻ പൂക്കുലയും മഞ്ഞൾപ്പൊടിയും ചേർന്ന നൂറ് സമർപ്പിക്കുമ്പോൾ സർപ്പ ദൈവങ്ങളുടെ കോപത്തെ തണുപ്പിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെയാണ് വിശ്വാസം. നൂറും പാലും പ്രധാനമായും നാഗരാജാവിനും നാഗയക്ഷിക്കും അഖില സർപ്പങ്ങൾക്കുമുള്ള സങ്കല്പത്തിലാണ് തർപ്പിക്കുന്നത്. എല്ലാ ആയില്യനാളുകളിലും ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും സർപ്പക്കാവുകളിലും നൂറും പാലും സമർപ്പിക്കാറുണ്ട്. വിവിധ ഗ്രഹപ്പിഴ ദോഷമുള്ളവർ, അതായത് ലഗ്നത്തിലെ രാഹു ആയുർദോഷവും രണ്ടിലെ രാഹു ധനക്ലേശവും നാലിൽ നിൽക്കുന്ന രാഹു സ്വഭാവദൂഷ്യവും വിദ്യാഭ്യാസ പ്രതിബന്ധവും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഏഴിൽ നിൽക്കുന്ന രാഹു ആണെങ്കിൽ വിവാഹക്ലേശങ്ങൾക്ക് കാരണമായേക്കും. ഇത്തരത്തിൽ രാഹുർദശ അനുഭവിക്കുന്നവരും മേൽപ്രകാരം രാഹുവിൻ്റെയും സർപ്പദോഷവും ഒക്കെ ഉള്ളവരും ആയില്യം തോറും നാഗദേവതകൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത് സർവദോഷ ശമനത്തിനും തടസ്സ നിവാരണത്തിനും നല്ലതാണ്.